നമസ്കാരം. പാവങ്ങളെ കൊള്ളയടിച്ച് ജീവിച്ച ഗുണ്ടാ സംഘങ്ങളുടെ തലവന്മാർ അല്ലെങ്കിൽ ഗുണ്ടാ സംഘങ്ങൾ മാത്രമല്ല, ഗുരുതരമായ കുറ്റകൃത്യം ചെയ്യുന്ന ക്രിമിനലുകൾ, ഇവരുടെയൊക്കെ വീടും മറ്റ് സ്ഥാപനങ്ങളുമൊക്കെ ഇടിച്ചു നിരത്താൻ തുടങ്ങിയത് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് സർക്കാരാണ്. അപ്പോൾ പല വിമർശകരും പറഞ്ഞത് ബുൾഡോസർ രാഷ്ട്രീയം ഉത്തർപ്രദേശിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അവർ മുസ്ലിങ്ങളുടെ കെട്ടിടങ്ങൾ, മുസ്ലിങ്ങളുടെ വീടുകളും സ്ഥാപനങ്ങളുമെല്ലാം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയായിരുന്നു വ്യാപകമായ പ്രചരണം. പക്ഷേ അതായിരുന്നില്ല. യു പിയുടെ അല്ലെങ്കിൽ ഇപ്പോഴും പല ഭാഗങ്ങളിലും യു പിയിൽ പലതരത്തിലുള്ള മാഫിയ സംഘങ്ങളുടെ പിടിയിലാണ്. പക്ഷേ വ്യാപകമായ തോതിൽ തന്നെ സംസ്ഥാനമൊട്ടാകെ വ്യാപിച്ചിരുന്ന ഈ മാഫിയ സംഘങ്ങളുടെ സ്വാധീനം, ആ സ്വാധീനത്തെ കഴിഞ്ഞ ഏതാനും വർഷത്തെ ഭരണം കൊണ്ട് തന്നെ യോഗി ആദിത്യനാഥ് സർക്കാരിന് ഇല്ലാതാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാനം വലിയ രീതിയിൽ മെച്ചപ്പെടുത്താനും യോഗി ആദിത്യനാഥ് സർക്കാരിന് കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി പ്രവർത്തിച്ചത് ഈ ബുൾഡോസർ ആക്ഷൻ തന്നെയാണ്. അതായത് ഈ പറയുന്ന മാഫിയ സംഘങ്ങളെല്ലാം സർക്കാരിൻ്റെ പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങളുടെ സ്വത്തുക്കളുമെല്ലാം കയ്യേറി നിർമ്മിക്കപ്പെട്ടവയാണ്. ഇത്തരം പല സ്ഥാപനങ്ങൾ, വീടുകൾ, മസ്ജിദുകൾ ഇതെല്ലാം തന്നെ സ്വകാര്യ ഭൂമിയിലും അതുപോലെ തന്നെ സർക്കാർ ഭൂമിയും കയ്യേറി നിയമവിരുദ്ധമായി നിർമ്മിക്കപ്പെട്ടവയായിരുന്നു. ഇതെല്ലാം തന്നെ മുഖം നോക്കാതെ ഇടിച്ചു നിരത്താൻ ഒരു ഭരണാധികാരി എന്ന നിലയിൽ യോഗി ആദിത്യനാഥ് സർക്കാരിന് സാധിച്ചു. പക്ഷേ യോഗി ആദിത്യനാഥ് മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളും ഇത് മാതൃകയാക്കുകയായിരുന്നു. രാജസ്ഥാനിൽ അത് മാതൃകയാക്കുന്നു, മധ്യപ്രദേശിൽ അത് മാതൃകയാക്കുന്നു, ഇപ്പോഴിതാ ഉത്തരാഖണ്ഡിൽ അത് മാതൃകയാക്കി കഴിഞ്ഞു. ഇപ്പോഴിതാ ദില്ലി സർക്കാരും ആ മേഖലയിലേക്ക് തിരിയുകയാണ്. അതായത് ദില്ലിയിൽ ബംഗ്ലാദേശികൾ, അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശികൾ കുടിയേറി പാർക്കുന്നുണ്ട്, രോഹിംഗ്യകളുടെ സാന്നിധ്യമുണ്ട്. ഇവരെയെല്ലാം കൃത്യമായി കണ്ടെത്തി നാട് കടത്താനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഏതാണ്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ദില്ലിയിൽ ബി ജെ പി അധികാരം പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് പല പ്രശ്നങ്ങളുമുണ്ട്. എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ മുൻഗണനാ അടിസ്ഥാനത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്ത് മികച്ച ക്രമസമാധാനം ഉറപ്പുവരുത്തുക, തെരുവ് കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇപ്പോൾ വലിയൊരു പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും. മുഖ്യമന്ത്രി രേഖാ ഗുപ്തയും അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും ദില്ലി പോലീസ് കമ്മീഷണറും ഒരുമിച്ച് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് രോഹിംഗ്യകളെയും അതുപോലെ തന്നെ ബംഗ്ലാദേശികളെയും അനധികൃതമായി കുടിയേറിയിരിക്കുന്ന ഇവർ രണ്ടുപേരെയും കണ്ടെത്തി ഇവരെ നാട് കടത്താനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇവർ കയ്യേറിയിട്ടുള്ള ചെറിയ ചെറിയ താൽക്കാലിക താമസ സ്ഥലങ്ങൾ, അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ പീടികകൾ, ചെറിയ ചെറിയ ആരാധനാലയങ്ങൾ, ഇവയെല്ലാം ഇവർ സർക്കാരിൻ്റെ സ്ഥലം, പുറമ്പോക്ക് സ്ഥലം കയ്യേറി നിർമ്മിച്ചിട്ടുണ്ട്. ഇത്തരം കയ്യേറ്റങ്ങളെയാണ് ആദ്യം നശിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് മുതൽ അത്തരത്തിലുള്ള നടപടികൾ ദില്ലി പോലീസ് ആരംഭിച്ചിരിക്കുന്നു. അതായത് ദില്ലി സർക്കാരും ബുൾഡോസർ കയ്യിലെടുത്തിരിക്കുന്നു എന്നാണ് എന്നാണ് ലഭിക്കുന്ന സൂചന. അതിൻ്റെ അർത്ഥം സംസ്ഥാനത്ത് കുടിയേറി പാർത്തിരിക്കുന്ന, അനധികൃതമായി കുടിയേറി പാർത്തിരിക്കുന്ന ബംഗ്ലാദേശികളും റോഹിംഗ്യകളും ഉടൻ നാട് വിടേണ്ടി വരും. അല്ലാത്ത പക്ഷം ഇവരെ പിടികൂടി നാട് കടത്താനുള്ള വമ്പൻ പദ്ധതിയുമായി കഴിഞ്ഞകാല സർക്കാരുകൾ ഇവരെ അല്ലെങ്കിൽ ഇവരുടെ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇത് സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നിലയെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി നാട് കടത്താൻ ശ്രമം ആരംഭിച്ചിരിക്കുകയാണ് രേഖാ ഗുപ്ത സർക്കാർ. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥ് സർക്കാരിനെ പോലെ, അസമിലെ ഹിമന്ത ബിശ്വ സർക്കാരിനെ പോലെ, അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലെ പുഷ്കർ സിംഗ് ധാമി സർക്കാരിനെ പോലെ രേഖാ ഗുപ്തയും ബുൾഡോസർ കയ്യിലെടുത്തിരിക്കുന്നു. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.